നിലമ്പൂരിൽ ഇലക്ഷൻ വരുമ്പോൾ തന്നെ കോൺഗ്രസ് പാളയത്തിലേക്ക് ചേക്കേറാൻ ശ്രമിച്ച ആളാണ് PV Anwar. എന്നാൽ ചില നേതാക്കൾ എതിർത്തതോടെ കോൺഗ്രസ് നിഷ്കരുണം ആ അപേക്ഷ തള്ളിക്കളഞ്ഞു. പിന്നീട് തൃണമൂൽ വഴി UDFിൽ എത്താൻ ശ്രമിച്ചതും പരാജയമായി മാറി. ഒടുവിൽ സ്വതന്ത്രനായി നിന്ന് മോശമല്ലാത്ത രീതിയിൽ വോട്ടുകൾ നേടിയതോടെ അതിന്റെ പിൻബലത്തിൽ മുന്നണിയിലേക്ക് കയറാൻ നടത്തിയ ശ്രമവും തകർന്നിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും VD Satheesan അവിടെ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് UDFന്റെ ഉള്ളിലേക്ക് കടക്കാൻ അൻവർ ഇനിയും ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരും. അൻവർ എന്ന ഇരുതല മൂർച്ചയുള്ളൊരു വാളിനെ ഏറ്റെടുക്കാൻ ഇനി മുസ്ലിം ലീഗ് തയ്യാറാകുമോ എന്നാണ് അറിയാനുള്ളത്. ലീഗിനുള്ളിൽ കുറെ പേർക്ക് ഇപ്പോഴും അൻവറിനോട് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വഴിക്കും അൻവർ UDFിൽ എത്താൻ ശ്രമിക്കും. എന്നാൽ കുത്തിത്തിരിപ്പിന്റെ ആശാനായ അൻവറിനെ ഒരു കൈ അകലത്തിൽ നിർത്താൻ തന്നെയാകും കോൺഗ്രസ് എപ്പോഴും ശ്രമിക്കുന്നത്. തന്റെ കള്ളത്തരങ്ങൾക്കും ഭൂമി കൊള്ളയ്ക്കും പിണറായി സർക്കാരിന്റെ സഹായം കിട്ടാൻ പരമാവധി ശ്രമിച്ച ആളാണ്. എന്നാൽ പിണറായിയും മുഹമ്മദ് റിയാസും കൂട്ടുനിൽക്കാതെ വന്നപ്പോൾ അൻവർ കളി മാറ്റിപ്പിടിച്ചു. ഒടുവിൽ കറിവേപ്പില പോലെ ഇടതുമുന്നിൽ നിന്ന് പുറത്താകുകയും ചെയ്തു. എല്ലായ്പ്പോഴും തന്റെ നിയമവിധേയമല്ലാത്ത കച്ചവടങ്ങൾക്ക് ഒരു സഹായമായിട്ടാണ് അല്ലെങ്കിൽ ഒരു മറയായിട്ടാണ് അൻവർ രാഷ്ട്രീയത്തെ കണ്ടിരുന്നത്. എന്നാൽ കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് നരേന്ദ്രനുമായി ഒന്ന് കൊമ്പ് കോർത്തോടെ അൻവർ ശരിക്കും വെട്ടിലായി. അൻവറിന്റെ തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവന്നത് കൊല്ലം സ്വദേശിയായ വ്യവസായിയും പ്ലാന്ററുമായ മുരുകേഷ് നരേന്ദ്രന്റെ ചില നിയമ പോരാട്ടങ്ങളാണ്. മുരുകേഷിന്റെ ഭാര്യാപിതാവ് റീഗൽ ശ്രീധരന് നിലമ്പൂരുള്ള എസ്റ്റേറ്റിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് അൻവറുമായി ആദ്യം ഉടക്കുണ്ടാകുന്നത്. റീഗൽ എസ്റ്റേറ്റ് ഉടമ ശ്രീധരൻ 200 ഏക്കറുള്ള വസ്തുവിന്റെ പവർ ഓഫ് അറ്റോർണി സഹോദരനാണ് നൽകിയത്. എന്നാൽ ഈ സമയത്താണ് സഹോദരൻ മരണപ്പെടുന്നത്. അതോടെ ഈ പവർ ഓഫ് അറ്റോർണിയും റദ്ദായി. അപ്പോഴാണ് ഈ സ്ഥലം താൻ വാങ്ങിയെന്ന അവകാശവാദവുമായി PV Anwar എത്തുന്നത്. എസ്റ്റേറ്റ് വാങ്ങാൻ ഒരു ടോക്കൺ ശ്രീധരന്റെ സഹോദരന്റെ മകന് നൽകിയ ശേഷമായിരുന്നു അൻവറിന്റെ കടന്നുവരവ്. നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് മുരുകേഷ് നരേന്ദ്രന്റെയും കുടുംബത്തിന്റെയും റീഗൽ എസ്റ്റേറ്റ് ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ച് പിടിച്ചെടുക്കാനും അൻവർ ശ്രമിച്ചിരുന്നു. ഒരു ദിവസം റീഗൽ എസ്റ്റേറ്റിന്റെ ഗേറ്റും ബോർഡുമൊക്കെ തല്ലിപ്പൊളിച്ച് അൻവറിന്റെ ഗുണ്ടകൾ കയറി വന്നു. എസ്റ്റേറ്റ് അൻവർ MLA വാങ്ങിയിട്ടുണ്ടെന്ന് അവർ ഭീഷണിയും മുഴക്കി. ഇതിന് പിന്നാലെ മുരുകേഷിന് അൻവർ ഫോൺ ചെയ്തു. എസ്റ്റേറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ അതിന്റെ രേഖകൾ കാണിക്കാൻ മുരുകേഷ് ആവശ്യപ്പെട്ടപ്പോൾ രേഖയൊന്നുമില്ലെന്നും ഇതാണ് തന്റെ സ്റ്റൈലെന്നുമായിരുന്നു അൻവറിന്റെ മറുപടി. കൊല്ലത്ത് നിന്നും വന്ന് നിലമ്പൂരിൽ കളിക്കേണ്ടെന്നും ഭൂമിയിലും ആകാശത്തും നിർത്താതെ ഇവിടെ നിന്നും പറപ്പിക്കുമെന്നും അൻവർ അന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ഈ സംഭവത്തിൽ മുരുകേഷ് നരേന്ദ്രന്റെ ഭാര്യ ജയ മുരുകേഷ് നൽകിയ പരാതിയിൽ പൂക്കോട്ടുംപാടം പോലീസ് അൻവറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ മുരുകേഷിനും കുടുംബത്തിനുമെതിരെ അൻവർ പ്രതികാരം ചെയ്യാനും ആരംഭിച്ചു. ഇവർക്കെതിരെ ആദിവാസികളെ കൊണ്ട് പരാതി നൽകിച്ച് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുപ്പിച്ച് ജയിലിൽ അടക്കാനും ശ്രമിച്ചു. എന്നാൽ കള്ളക്കേസിനെതിരെ മുരുകേഷ് ഹൈക്കോടതിയെ സമീപിച്ചു. പോലീസ് അന്വേഷണത്തിൽ ഇത് കള്ളക്കേസാണെന്ന് വ്യക്തമായതോടെ ഹൈക്കോടതി ആ കേസ് റദ്ദാക്കുകയായിരുന്നു. അടിക്കടി ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ച് റീഗൽ എസ്റ്റേറ്റിൽ അതിക്രമങ്ങൾ നടത്തി. റബ്ബർ മരങ്ങൾ കയ്യേറി ടാപ്പിംഗ് നടത്തി. 5 ഏക്കർ എസ്റ്റേറ്റ് തീയിട്ട് നശിപ്പിച്ചു. വാഴത്തൈകൾ വെട്ടിക്കളഞ്ഞു. ഒരു വർഷം പ്രായമായ 2000 റബ്ബർ തൈകൾ നശിപ്പിച്ചു. 250 കമുകിൻ തൈകൾ നശിപ്പിച്ചു. കുഴൽ കിണറുകളുണ്ടായിരുന്നു, അതും നശിപ്പിച്ചു. മരങ്ങൾ മുറിച്ചു കടത്തി. ഇതെല്ലാം കൂടാതെ അൻവറിന്റെ ഒരു സഹായിയുടെ വീട് തീയിട്ടുവെന്ന പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പിൽ മുരുകേഷിനെയും ഭാര്യയെയും മകനെയും വരെ പ്രതികളാക്കി. എന്നാൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകി ഈ നീക്കവും തടയുകയായിരുന്നു. മുരുകേഷ് നരേന്ദ്രനും ഭാര്യയും അടക്കമുള്ളവർ തന്നെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന പരാതിയും അൻവർ കൊടുത്തിരുന്നു. എന്നാൽ പോലീസ് അന്വേഷിച്ച് അതും ഒരു കള്ളക്കേസാണെന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് MLA പരാതി നൽകി കേസിലെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. 2 വർഷമായി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടും ഒരു തെളിവും ലഭിച്ചിട്ടില്ല.
എസ്റ്റേറ്റിൽ അതിക്രമം നടത്തുന്നത് തടയുന്നതിനും മുരുകേഷ് നാഗേന്ദ്രനും കുടുംബത്തിനും എസ്റ്റേറ്റിനും ഹൈക്കോടതി പോലീസ് സംരക്ഷണം നൽകുകയും ചെയ്തു. MLA എന്ന പദവി ഉപയോഗിച്ച് ഭൂമി തട്ടിയെടുക്കാനുള്ള അൻവറിന്റെ നീക്കം മുരുകേഷ് തടഞ്ഞത് നിയമ പോരാട്ടത്തിലൂടെയാണ്. തുടർന്ന് ഇങ്ങോട്ട് അൻവറിനെതിരെ നിരവധി പോരാട്ടങ്ങളാണ് മുരുകേഷ് നടത്തിയത്. അതോടെ അൻവറിന്റെ നിയമലംഘനങ്ങൾ ഓരോന്നായി നിലംപൊത്തി. മുരുകേഷുമായി ബന്ധപ്പെട്ട 7 കേസാണ് ഹൈക്കോടതിയിൽ അൻവറിന്റെ പേരിലുള്ളത്. ഇതുകൂടാതെ മനാഫ് വധക്കേസ്, ഫോൺ ചോർത്തൽ കേസ്, എറണാകുളത്തെ കെട്ടിടവുമായി ബന്ധപ്പെട്ട കേസ് എന്നിവയുമുണ്ട്. ടൂറിസം പദ്ധതിയുടെ ഭാഗമായി PV Anwar അതീവ പരിസ്ഥിതി ലോല പ്രദേശമായ കക്കാടംപൊയിലിൽ PVR നാച്ചുറോ റിസോർട്ടിൽ പ്രകൃതിദത്ത നീരുറവ തടഞ്ഞുകൊണ്ട് നിർമ്മിച്ച 4 തടയണകൾ പൊളിച്ചു കളയാൻ ഹൈക്കോടതിയുടെ ഉത്തരവെത്തിയത് ഈ മുരുകേഷ് നടത്തിയ പോരാട്ടത്തിലാണ്. ആലുവ ഈസ്റ്റ് വില്ലേജിലെ പാട്ടാവകാശം മാത്രമുള്ള 11.46 ഏക്കർ ഭൂമി നിയമവിരുദ്ധമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയെന്ന ആരോപണത്തിൽ PV അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത് ഈയിടെയാണ്. ഈ ഭൂമി കോയമ്പത്തൂരിലെ SBI ശാഖയിൽ ഈട് വെച്ച് 14 കോടി രൂപ വായ്പ എടുത്തതായും പരാതിക്കാരൻ മുരുകേഷ് നരേന്ദ്രൻ പറയുന്നു. ഇവിടുത്തെ കെട്ടിടം പൊളിക്കണമെന്ന ഹർജിയും നിലവിലുണ്ട്. അങ്ങനെ മുരുകേഷിനാൽ എല്ലാ വിധത്തിലും പൂട്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് PV Anwar. തന്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ അൻവറിന് ഇപ്പോൾ വേണ്ടത് അധികാരമാണ്. ഇപ്പോൾ ഇടതുമുന്നണി പുറത്താക്കിയപ്പോൾ അൻവർ നേരെ UDFന്റെ വാതിലിൽ പോയി മുട്ടി. എന്നാൽ VD Satheesan അവിടെ വീണ്ടും വിലങ്ങുതടിയായി മാറി. ഇരുമുന്നണിയും കൂടെ നിർത്തിയില്ലെങ്കിൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അധികാര ദുർവിനിയോഗം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്ക് ഒരു പാഠമാണ് അൻവർ എന്ന ആളുടെ ഇപ്പോഴത്തെ അവസ്ഥ.